ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇൻട്രോ പറയുന്ന വീട്ടിൽ ഇരുന്ന കേട്ടോ. കഴിഞ്ഞ ദിവസം പോയെടുത്ത് വെച്ച് നമുക്ക് ഇൻട്രോ പറയാൻ പറ്റാണ് ഞാൻ വീട്ടിൽ വന്നിരുന്ന് ഇൻട്രോ പറയുന്നത് കേട്ടോ. നമ്മൾ കതിരാൻ പിടിക്കാൻ വേണ്ടി പോയായിരുന്നു. കതിരാൻ എന്ന് പറയുമ്പോൾ ചിലയിടങ്ങളിലൊക്കെ അതിനെ കളിയോടൻ എന്നും പറയും. ഞങ്ങളുടെ ഇവിടെ അതിനെ കളിയോടൻ എന്നാണ് പറയുന്നത്. ചില നാട്ടിലൊക്കെ കതിരാനെന്നും പറയും കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ളൊരു ഫിഷാണ്, നല്ല ഫീലാണ് ഇതിനെ പിടിക്കാൻ കേട്ടോ. ചെറിയ ചുണ്ടായതുകൊണ്ട് ഇച്ചിരി ക്ഷമ വേണം. ഇതിൻ്റെ ഒരു കുഞ്ഞൻ വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പം പനി ആയതുകൊണ്ട് തൊണ്ടയൊക്കെ അടച്ചിരിക്കുകയാണ്, ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. അപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
ഇതേ കുറേ ഒരു മൂന്ന് ചൂണ്ട അടുപ്പിച്ച് കൊരുത്തേക്ക് കേട്ടോ. ദേ ഗൈസ്, ഇതാണ് കതിരാൻ എന്ന് പറയുന്ന മീൻ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാട്ടോ. ഏ കണ്ടോ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, ചുണ്ട് കൂർത്തിട്ട് നല്ല ഭംഗിയാണ് കാണാൻ, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. മറ്റേ പല്ലിക്കോര കൂട്ടല്ല, ഭയങ്കര വിലയുണ്ട്. മാർക്കറ്റിലൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ള മീനാണ്, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ പിടിക്കുന്നതിന് ചെറിയ ഹുക്ക് മതി. ചെറിയ ഹുക്കിന് ഞാനൊരു കൊഞ്ചെടുത്തിട്ട് ഇതേപോലെ പൊളിച്ചിട്ട് ഒരു മൂന്നാലഞ്ച് പീസാക്കും കേട്ടോ. നട ഇതേപോലെ വീണ്ടും കിട്ടി. അപ്പം നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതാ രണ്ടാമത്തെ മീൻ. ഒത്തിരി വലിപ്പമില്ല, പക്ഷെ ഇതിൻ്റെ വലിപ്പത്തിലൊന്നും നോക്കണ്ട, ഭയങ്കര ടേസ്റ്റുള്ള മീനാട്ടോ. ഏ ഏ നമുക്ക് കിട്ടുന്ന മൊത്തം ഇതാ കേട്ടോ. വേറെ പ്രത്യേകിച്ച് മീനൊന്നും കിട്ടുന്നില്ല, മൊത്തം കതിരാനാണ് കിട്ടുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം.
പെട്ടെന്ന് കയ്യിൽ നിന്ന് തെന്നി പോകുന്ന മീനാണ്. അതെ, മീനെ കണ്ടോ? മീനിന്റെ ഷേപ്പ് കണ്ടോ? ഷേപ്പ് എന്ന് പറയുമ്പോൾ നല്ല കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ്. അതെ, ഇതിന് ബ്ലഡ് ഇല്ലാത്ത മീനാണെന്നാണ് പറയാറ്. ഷേപ്പ് കണ്ടോ ഗൈസ്? കണ്ടോ, ചുണ്ട് കൂർത്തിരിക്കുകയാണ്. ഇതിന്റെ ചുണ്ട് വളരെ ചെറുതാട്ടോ, വളരെ ചെറിയ ചുണ്ടുകളാണ് ഇതിന്റെ കേട്ടോ. അതുകൊണ്ട് നമുക്കിടുന്ന ഹുക്ക് വളരെ ചെറിയ ഹുക്കായിരിക്കണം. ദേ ഈ സൈസുള്ള ചെറിയ ഹുക്ക് ഇട്ടാലേ ഇവനെ പോലുള്ള മീനെ കിട്ടത്തുള്ളൂ. ഭയങ്കര അത്യാവശ്യം നല്ല മാർക്കറ്റിൽ വിലയുള്ള മീനാണ്, നല്ല ടേസ്റ്റ് ഉള്ള മീനാട്ടോ. ദേ കടലൊക്കെ നല്ല അടിപൊളി പരുവത്തിന് കിടക്കും കേട്ടോ. അത്യാവശ്യം ചൂണ്ടക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കടല് നല്ല തെളിവെള്ളമാണ്. ഞാനിങ്ങനെ കുറേ നേരം കൊണ്ട് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
കുറച്ചു നേരം കൂടെ കാസ്റ്റ് ചെയ്യാണ്. നമുക്ക് കതിരാൻ മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയും ഒത്തിരി നേരം എനിക്ക് ഈ ക്യാമറ ഇവിടെ വെക്കാൻ പറ്റത്തില്ല. ഒരു വട്ടം എനിക്ക് അബദ്ധം പറ്റിയതാണ്. ക്യാമറയ്ക്കകത്ത് തിരമാല അടിച്ചു കയറി ഒരു ഫോൺ എൻ്റെ മൊത്തത്തിൽ പോയതാണ്. അതുകൊണ്ട് ഞാൻ ഒത്തിരി റിസ്ക് എടുക്കുന്നില്ല. ഞാൻ മീൻ കിട്ടിയതിന് ശേഷം മൊത്തത്തിൽ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാനൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കുവാണ്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ചൂ എൻ്റെ ഇത് ക്യാമറ ഇങ്ങനെ പോയത് കൊണ്ട് ഞാൻ ഒത്തിരി റിസ്ക് എടുക്കുന്നില്ല. പറയുന്ന ഏത് നിമിഷവും വലിയ തിരമാല അടിച്ച് നമ്മുടെ ഏതാണ്ട് ഇവിടെയൊക്കെ കയറി വരും. ഇവിടെ കണ്ടോ? അതുകൊണ്ട് ഒത്തിരി റിസ്ക് എടുക്കുന്നില്ല കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാം.
ഏ നമുക്ക് കിട്ടിയ മീനെ ഞാനൊന്ന് കാണിച്ചു തരാം. ദേ കണ്ടോ,
ഈ പണ്ടാരം പിടിച്ച മീനാണല്ലോ മുഴുവൻ.
ഏ നമുക്കിപ്പോൾ കിട്ടിയ മീനുകളാ കണ്ടോ. മൊത്തം കളിയോടനും കതിരാനും കേട്ടോ. മൊത്തം കളിയോടനും കതിരാനും ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു ആറര ആയി കാണും. സൂര്യനൊക്കെ അസ്തമിച്ച് തുടങ്ങി. ഇനിയിപ്പം ആ മീൻ കിട്ടാൻ സാധ്യതയില്ല.